നാളെ ഇനിയിപ്പോ മഴയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവട്ടാ.
ആ ആ.
ഏ നേരത്തെ തന്നെ പോരേണ്ടി.
ഉം.
ആ, എന്നാ ഞാൻ പോട്ടെ എന്നാലേ.
ആ,
ആ, ആയിക്കോട്ടെ. അല്ലടാ, എനിക്ക് ഞാൻ പൈസ തന്നില്ലേ?
ആ തന്നെ.
ആ ആ എന്നാ ആയിക്കോട്ടെ, നേരത്തെ കാലത്ത് പോരിട്ടാ.
ആയിക്കോട്ടെ.
ആ, ഞാൻ പോയിട്ട് വരാം.
വാ.
എവിടേക്കാടാ പോണേ?
ഞാൻ ചെങ്ങായിമാരുണ്ട് അവിടെ നിക്കണേ.
ആ
ആ,
അതല്ല അമീറ, എന്നോട് ഞാൻ പറയണില്ല എന്റെ ഷർട്ട് ഇട്ട് പുറത്തു പോയിരുന്നേ.
അന്റെ ഒരു വലക്കിലെ ഷർട്ട് ചങ്ങായി. ഏയ്,
ചെക്കനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. പാ.
ആ
അന്റെ ഷർട്ട് അവിടെ അയച്ചിട്ടാണ്.
എന്താ?
ഉം. അല്ല, എന്റെ ഷർട്ട് ഒട്ടിനപ്പച്ചി ഇങ്ങനൊക്കെ ഇളകുണ്ട്. ഓനക്ക് ആ വെള്ള ഷർട്ട് ഇടാനുള്ള പൂതി കൊണ്ടല്ലേ ഈ ഒട്ടിണ്ടാവുക? ഓനിപ്പോ ഗൾഫിൽ നിന്ന് കുത്തുപാട എടുത്ത് വന്നോണ്ടപ്പച്ചി ഇങ്ങനൊക്കെ പറയണ്ട്.
അല്ലപ്പാ, ഓൻ പുറത്തൊക്കെ പോണ്ടല്ലേ, ഓന്റെ ചങ്ങായിമാരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ. എന്റെ ഷർട്ടാണെങ്കിൽ ചളിയാണ്, അതാണെങ്കിൽ കീറും ചെയ്തിക്കണ്. ഓൻ ആൾക്കാരുടെ ഇടയിൽ മോശമാണ്ടാച്ചിട്ട് പറഞ്ഞാണിപ്പാ, അല്ല ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല.
എടാ, ഇജ്ജ് അങ്ങനൊന്നും പറയണ്ടില്ലായിരുന്നു അവനോട്.
സാരല്ലപ്പാ.
ആ.
പാ,
ആ, ആ.
ഞാൻ പോട്ടെ.
ആ, പോടാ.
ആ, അങ്ങനെ വൈകുന്നേരം എന്തെങ്കിലും കൊണ്ടുവരണ?
വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട.
പാ.
ആ ആ പണി കഴിഞ്ഞടാ.
ആപ്പാ,
ആ.
കുറച്ച് നേരത്തെ കഴിഞ്ഞേ.
എന്നാ
ഇതപ്പാ.
ഇതെന്താടാ?
അതേ, ഞാൻ അമീറിനൊരു ഷർട്ട് എടുത്താണ്.
ആ
ഓൻ ഇന്നലെ വെള്ളക്കുപ്പായത്തിന് ആഗ്രഹിച്ചതല്ലേ.
ആ ആ
ആ, അപ്പോ ഓനക്കൊരു ഷർട്ട് എടുത്താണിപ്പാ.
തന്നെ
ആ.
അതെ, എന്നാ ഇജ്ജനോട് കൊടുത്താളോ അവനക്ക്.
അല്ലപ്പാ, നിങ്ങൾ കൊടുത്താൽ ഞാൻ കൊടുത്താ ഓനക്ക് ദേശീയക്കാരൻ. നിങ്ങൾ കൊടുത്താലേ. ആ
അമീറേ, അമീറ, എന്താടാ?
ഇന്റെപ്പാ. ആ കാക്ക.
ആ
കാക്കേ, എനിക്കൊരു കുപ്പായം കൊടുന്നാണ്, ഒന്ന് ഇട്ട് നോക്കിക്കാളാ.
ആ വായോ. എന്തിനാ കാക്കപ്പ ഈ പുതിയ ഷർട്ട് വാങ്ങി നിങ്ങള്?
അതൊന്നും കുഴപ്പമില്ലടാ. ഞാൻ ഇന്നലെ എന്നോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. എന്റെ ഷർട്ടിന് പറഞ്ഞാൽ കറിയാണ്, കീറും ചെയ്തിക്കണ്. ഇജ്ജ് നാലാളെ അടിയിക്ക് പോകേണ്ട ആളല്ലേ, അപ്പം അതുകൊണ്ടാണ് ഇജ്ജ് എന്റെ അഞ്ചൻ ആരടിയിൽ ഒരു മോശമാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്.
എന്റെ കാക്കാന്റെ ഷർട്ട് ഇട്ട് പോയിക്കണിച്ചിട്ട് എനിക്കൊരു മോശത്തിലില്ല കാക്ക. ഇന്നെ മനസ്സിലാക്കണ സ്നേഹിതന്മാരെ എനിക്കുള്ളൂ.